വിജയിന് കഴിയുമോ? ജയലളിതയുടെ അവസാന ആഗ്രഹം പൂവണിയുമോ? എല്ലാം കാത്തിരുന്ന് കാണേണ്ടതാണ്. തമിഴ്നാട്ടിൽ ഒരു കോവിൽ കൂടി തുറക്കപ്പെട്ടിരിക്കുകയാണ്, അങ്ങ് മറീന ബീച്ചിൽ, അമ്മ ജയലളിതയുടെ സമാധിസ്ഥാനിൽ. അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് അനേക ആയിരങ്ങളാണ്. അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയാത്തവരും കണ്ടവരും എല്ലാം ഒരേ പ്രാർത്ഥനയുമായാണ്. MGR നിത്യനിദ്രയിലാണ്ടുകിടക്കുന്നത് സമാധിസ്ഥാനിനടുത്ത് തന്നെ ജയലളിതയും അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ ഒരാഗ്രഹം എന്നും അമ്മ ജയലളിതയ്ക്കുണ്ടായിരുന്നു, ഇളയ ദളപതി വിജയിനെ തന്റെ രക്തം കൊണ്ട് കെട്ടിപ്പടുത്ത AIADMKയിൽ അണിചേർക്കണമെന്ന്. അതിന് അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നിരവധി തവണ ശ്രമിച്ചതാണ്. എന്നാൽ വിജയുടെ അച്ഛൻ ശേഖരൻ തടയുകയായിരുന്നു. മകന് രാഷ്ട്രീയ പ്രവേശനത്തിന് സമയമായിട്ടില്ലെന്നായിരുന്നു ശേഖരന്റെ മറുപടി. അതിൽ പ്രകോപിതയായ തലൈവി ഒത്തിരി വിജയെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എന്നാൽ ആശുപത്രി കിടക്കയിൽ നിന്ന് മുഖ്യമന്ത്രി പനീർശെൽവത്തിനോട് ആവശ്യപ്പെട്ടതും തന്റെ പാർട്ടിയുടെ അമരത്തേക്ക് വിജയിനെ എത്തിക്കണമെന്നായിരുന്നു. വിജയും പിതാവും ജയലളിതയെ ആശുപത്രിയിൽ സന്ദർശിച്ചപ്പോൾ വേഗം സുഖം പ്രാപിക്കൂ, എന്നിട്ട് നോക്കാം എല്ലാമെന്നാണ് പറഞ്ഞത്. എന്തായാലും വിജയ് തന്നെയാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.